ഇത്തവണത്തെ മാർച്ച് 8 സാർവദേശീയ വനിതാ ദിനം വളരെ വിപുലമായ നിലയിൽ നമ്മുടെ ഈ കേരളത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള വനിതാ രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്ത സംഘടനകൾ ഇന്നത് ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയിട്ടുള്ള ഒട്ടേറെ വനിതാ രത്നങ്ങളെ ആചരിക്കപ്പെടുന്ന ഒരു എന്താണ് മുഹൂർത്തം എന്ന് വേണമെങ്കിൽ എനിക്ക് സൂചിപ്പിക്കുവാൻ സാധിക്കും. എന്നാൽ നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മറ്റിതര സംഘടനകൾ കൂടി ഈ സാർവദേശീയ ദിനം ഏറ്റെടുത്തിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണം വളരെ ശക്തമായ നിലയിൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ അതെല്ലാ മേഖലകളിലും എത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം ഈ ഘട്ടത്തിലും ഇന്ന് ഓർക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പാർലമെൻറ്റിലും നിയമസഭകളിലുമൊക്കെ സ്ത്രീകൾക്ക് സംവരണം വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ശക്തമായ നിലയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം സ്ത്രീകളെ പോലെയുള്ള ആൾക്കാർക്ക് വിവിധ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതെല്ലാം നേരിട്ട് ഈ പാർലമെൻറ്റിലോ നിയമസഭകളിലോ അവതരിപ്പിക്കുവാൻ സ്ത്രീകൾക്ക് അവസരം ഒരുപാട് കിട്ടുന്നതാണ്. ഞാൻ ഈ ഘട്ടത്തിൽ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ അന്തർദേശീയ വനിതാ ദിനം വളരെ വിപുലമായ നിലയിൽ വിപുലമായ സന്നാഹത്തോടുകൂടി കേരളത്തിലെമ്പാടും ഇന്ന് ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്.